ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നമ്മുടെ വീടുകളിൽ ബാക്കി വരുന്ന ചോറും കൊണ്ടുണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഒരു അലുവായാണ് ഉണ്ടാക്കുന്നത്. ബാക്കി വരുന്ന ചോറും കൊണ്ട് ഏത് ചുമല ചോറോ വെള്ളയാണേലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അലുവയുടെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിലൊക്കെ ചോറ് തലേദിവസത്തെയൊക്കെ മിച്ചം വന്നാലും നമ്മൾ കളയാതെ നമുക്ക് ഒരു പെട്ടെന്നൊരു ഒരു പലഹാരം ഉണ്ടാക്കിയായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര കപ്പ് ചോറ്, ഏത് ചോറാണേലും കുഴപ്പമില്ല, വെള്ളച്ചോറോ ചുമന്ന ചോറോ ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ചുമലയാണ്, കുത്തരിയുടെ ചോറാണ് എടുത്തത്. ഒന്നര കപ്പ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒന്നര കപ്പ് ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം, മുക്കാൽ കപ്പാണ് വെള്ളം, സാധാ പച്ചവെള്ളം ഇതിലേക്ക് ഒഴിച്ചു. നമുക്ക് നല്ലോണം ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇത് ഫൈനായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര എടുത്തിട്ടുണ്ട് കണ്ടോ. ഒന്നര കപ്പ് ചോറിന് നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. മധുരം ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ കൂടി എടുക്കാവേ. ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് പാനിയാക്കി എടുക്കാം. ഇത് ശർക്കര പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം പാനിയാവട്ടെ. ഇത് വെള്ള ശർക്കരയാണ്, കറുത്തതാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാണ്. പക്ഷെ കിട്ടുന്ന ഈ വെള്ളയാണ് ഇപ്പം കിട്ടിയത്. ഇതൊന്ന് പാനിയാക്കാം. നല്ലൊരു പലഹാരമാണ്. പാനിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇത് കരടൊക്കെ ഉള്ളതാണെങ്കിൽ ഒന്ന് അരിച്ചെടുക്കണം. ഇത് മാറ്റി വെക്കാം. പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോഴത്തേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിക്കാവേ. നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കപ്പലണ്ടി, കപ്പലണ്ടി ഇല്ലെങ്കിൽ കശുവണ്ടി ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. ഞാൻ ഇച്ചിരി കപ്പലണ്ടി ഉള്ളത്. അതൊക്കെ നമ്മൾ എടുക്കുന്ന ചോറിൻ്റെ ഒക്കെ അനുസരിച്ച് ഒത്തിരി വേണ്ടവരൊക്കെ ഇടുക. ഞാൻ ഈ സ്വല്പം ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മൂത്ത് വരുമ്പം നമുക്ക് സ്വല്പം മുന്തിരിങ്ങയും കൂടി ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് രണ്ടും ഫ്രൈ ആയി എടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കോരിയെടുക്കാം. ഇത് നമുക്ക് മാറ്റി വെക്കാം. നെയ്ക്കകത്തോട്ട് തന്നെ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചോറ്, നല്ലോണം അരച്ചേക്കുന്ന ചോറ് തീ കുറച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. ഈ നെയ്ക്കകത്തോട്ട് നമ്മൾ അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന ചോറിട്ട് നല്ലോണം ഒന്ന് ഒന്ന് ചൂടാക്കണം. നെയ്യ് കൊണ്ട് നെയ്യുടെ ടേസ്റ്റ് ഈ ചോറയിലേക്ക് നമുക്ക് പിടിച്ചെടുക്കണം നല്ലോണം. അതിനൊന്ന് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. കട്ടയൊന്നും പിടിക്കത്തില്ല കേട്ടോ. കട്ടയൊന്നും പിടിക്കാതാണ് ഇപ്പം കിടക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പാനിയാക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ഇതിലേക്ക് ഒഴിക്കാം. കുറേശ്ശെ ഒഴിച്ച് നമുക്ക് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം.
ഈ ശർക്കര പാനി അരച്ച ചോറും കൂടെ നല്ലോണം കണ്ടോ, കട്ടയില്ലാതെ നമ്മൾ നല്ലോണം മിക്സ് ആക്കണം. നമുക്കിത് തിളച്ചിങ്ങനെ കുളുകുളാൻ തിളച്ച് വരുമ്പോഴത്തേ തിളയ്ക്കണം, അതുപോലെ നമുക്കൊന്ന് ഇളക്കാവേ. അപ്പോൾ തീ ഒത്തിരി കൂട്ടി വെക്കാതെ തീരെ കുറച്ച് വെക്കാതെയും തീ മീഡിയത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പം കണ്ടോ നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇടാവേ. എന്നിട്ട് നമുക്ക് തിളച്ച് കഴിയുമ്പം തീ തീരെ കുറച്ച് വെക്കണം. ഇനി ഇതിലേക്ക് ഇപ്പം ഏലക്കാപ്പൊടി ഇട്ടു നല്ലോണം തിളയ്ക്കുവാണ്. ഈ സമയം നമ്മൾ ഒരു കാൽ കപ്പ് റവയാണ് ഇടേണ്ടത്. ഒന്നര കപ്പ് ചോറിന് കാൽ കപ്പ് റവ. നിങ്ങൾക്ക് കണക്ക് തെറ്റിപ്പോകാതിരിക്കാൻ ഞാൻ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുന്നത്. ഇത് കട്ട പിടിക്കാതെ കുറേശ്ശെ വീതം ഇടണം. വറുത്തതോ വറുക്കാത്തതോ റവ ഇടാവേ. കണ്ടോ, റവ ഇട്ടിട്ട് നമ്മൾ നല്ലോണം കട്ട പിടിക്കാതെ ഇളക്കിയിട്ടുണ്ട്. ഇളക്കണം, ഇങ്ങനെ കൈ എടുക്കാതെ നമ്മൾ ഇളക്കണം. നല്ല സ്മെല്ലാണ് ഇപ്പം വരുന്നത് കേട്ടോ. നല്ല ഇത് നമ്മുടെ വീട്ടിലൊക്കെ ചോറ് നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ചോറും കൊണ്ട് ബാക്കി വരുന്ന ചോറും കൊണ്ട് പല പല പലഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വട ഉണ്ടാക്കാൻ പറ്റും, ഇതുപോലെ അലുവ ഉണ്ടാക്കാൻ പറ്റും. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒക്കെ ഫുഡുകൾ നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. എൻ്റെ യൂട്യൂബ് ചാനലിൽ വെറൈറ്റി വെറൈറ്റിയായ ഒത്തിരി ഫുഡിൻ്റെ റെസിപ്പികളുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഈ പാനയിൽ ഇങ്ങനെ വിട്ട് വരത്തക്ക വിധത്തിൽ നമ്മൾ ഈ വെള്ളമെല്ലാം ഇങ്ങനെ പറ്റിച്ചെടുക്കണം. നമ്മൾ അതിനാണ് പറയുന്നത് നമ്മൾ ഇളക്കണം, അടിക്ക് പിടിക്കാതെ. ഇതുപോലത്തെ പാനാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കിട്ടും. കണ്ടോ, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കപ്പലണ്ടിയും പിന്നെ മുന്തിരിങ്ങായും കൂടെ അതിൻ്റെ കുറച്ച് ഭാഗം പകുതി ഭാഗം ഇട്ടിട്ടുണ്ട്. നെയ്യോടുകൂടി തന്നെ ഇതിലേക്ക് ഇടുക. കപ്പലണ്ടി എല്ലാം ഇട്ട ശേഷം ഒരു അര ടീസ്പൂണ് നെയ്യും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടാം. നെയ്യ് ഇടുമ്പോൾ നല്ലോണം പെട്ടെന്ന് നമുക്ക് കട്ടിയായിട്ട് കിട്ടും. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. നമുക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ച് ഉപ്പ് ഇതിലേക്കൊന്ന് ഒന്ന് ഇടാവേ. പിഞ്ചിട്ട് നമ്മുടെ കൈ കൊണ്ട് എടുത്തിട്ട് ഒരു നുള്ളായിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി കേട്ടോ. ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, ഒന്ന് നല്ലോണം നമുക്ക് പാനയിൽ നിന്ന് വിട്ട് വരണം. അതാണ് പരുവം. ഇപ്പം ദേ കുറച്ച് ഒരു അരഭാഗം മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്. ഇനി ഒരു കാൽ ഭാഗം കൂടെ കഴിയണം നമുക്ക് ഇതായി വരണമെങ്കിൽ, റെഡിയായി വരണമെങ്കിൽ. നമ്മളപ്പം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഈ പാനയിൽ നിന്ന് വിട്ട് വരുന്ന വഴി ഒന്നര കപ്പ് ചോറിനാണ് കാൽ കപ്പ് റവ. അപ്പം മൂന്ന് കപ്പ് റവ, മൂന്ന് കപ്പ് ചോറ് എടുക്കുമ്പോൾ അര കപ്പ് റവ എടുക്കണം കേട്ടോ. അങ്ങനെ ഓരോന്നും നമ്മൾ ഇരട്ടിയായിട്ട് എടുക്കണം.
നമുക്കിത് മാറ്റി വെക്കാവേ, തീ ഓഫ് ചെയ്യാവേ. ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഏതെങ്കിലും ഒരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യണം. ഞാൻ ഇതുപോലൊരു ചുറ്റുപാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇതിനകം എല്ലാം ഒന്ന് എണ്ണ തേച്ചിട്ട് നമുക്കിതിലേക്ക് ഇടാം. പാത്രത്തിനകത്ത് നല്ലോണം നെയ്യൊക്കെ തൂത്തിട്ടുണ്ട്, താഴ്വശത്ത് സൈഡിലുമെല്ലാം. ഞാൻ എണ്ണയല്ല തൂത്ത, നെയ്യാണ് തൂത്തത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇച്ചിരി നമ്മൾ ബാക്കി വെച്ചേക്കുന്ന കശുവണ്ടിയുടെ മുന്തിരിങ്ങയുടെ ഇച്ചിരി എടുത്ത് നമുക്ക് അടിയിലൊക്കെ ഇടാവേ. നമുക്ക് ചൂടോടുകൂടി തന്നെ ഇത് സെറ്റ് ചെയ്ത് ഇങ്ങനെ ഇതിലേക്ക് പാത്രത്തിലേക്ക് ഇടാം. നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു അലുവ കേട്ടോ. ഇത് ഇങ്ങനെ സ്പൂണും കൊണ്ട് വേണമെങ്കിലും കോരി തിന്നാം, ഇങ്ങനൊന്നും ആക്കണമെന്നില്ല. മുറിച്ച് തിന്നാൻ ആഗ്രഹമില്ലാത്തവർക്ക് ഇങ്ങനെ ആണെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അതൊക്കെ അവരവൻ്റെ ഇഷ്ടമാണ്. ചുമ്മാ സ്പൂണും കൊണ്ട് തിന്നാനും നല്ല ടേസ്റ്റാണിത്. സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വരുന്ന മുന്തിരിങ്ങ ഇച്ചിരി ഉണ്ട് മിച്ചം, അത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ടേക്കാം. എന്നിട്ട് നമുക്ക് ഇതും കൊണ്ട് തന്നെ ഒന്ന് അമക്കി കൊടുക്കാം. കണ്ടോ, നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പിയാണ്. ബാക്കി വന്ന ചോറും കൊണ്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഇനി തണുത്ത ശേഷം ഇത് കാണിക്കാം. ഇത് നമ്മൾ നീ തണുത്ത ശേഷമാണ്, തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ടുവരും. ആറാൻ വേണ്ടി പുറത്ത് തന്നെ, ഫ്രിഡ്ജിലൊന്നും അല്ല വെക്കുന്നത്. ഇത് ആറിയിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്കൊന്ന് കൊട്ടിയിടാം കേട്ടോ, കാണിക്കാൻ. നെയ്യൊക്കെ തൂത്തേക്കുന്നതുകൊണ്ട് നമുക്ക് തന്നെത്താനെ ഇങ്ങനെ വന്നോളും. കണ്ടോ, ചോറും കൊണ്ടാണ് നമ്മൾ സാധാ അലുവ ഉണ്ടാക്കുന്നത്. നമുക്ക് ബാക്കി വന്ന ചോറും കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അലുവായാണ്. നിങ്ങളെ മുറിച്ച് കാണിക്കാം ഞാൻ കേട്ടോ. ഈ കപ്പലണ്ടിയൊക്കെ ചേർത്തേക്കുന്നുണ്ട് കണ്ടോ, ഇങ്ങനൊന്നും അടന്നൊന്നും പോത്തില്ല കണ്ടോ. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അലുവയാണിത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.